ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് 1 ലക്ഷം രൂപ വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 40 ലക്ഷം രൂപ ചിട്ടിയുടെ ബേസിക് ഇൻഫർമേഷനാണ് ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തൊട്ട് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതാണ്. പിന്നെ ഏപ്രിൽ 1 മുതൽ പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാ KSFEയുടെ ശാഖകളിലും പുതിയ സാമ്പത്തിക വർഷത്തിൽ പുതിയ ചിട്ടികളും പല ടൈപ്പിലുള്ള പല തരത്തിലുള്ള ചിട്ടികളും തുടങ്ങുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ചിട്ടിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ അതേപോലെ തന്നെ ചിട്ടി ചേരാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ksfe ശാഖയിൽ പോവുക. അവിടെ ഏത് ചിട്ടിയാണോ തുടങ്ങുന്നത് ആ ചിട്ടിയുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് മാസം മാസം അടയ്ക്കാൻ അനുയോജ്യമായിട്ടുള്ള ചിട്ടി തിരഞ്ഞെടുക്കുക. കാരണം ഓരോ ബ്രാഞ്ചിലും ഓരോ തരത്തിലുള്ള ചിട്ടികളായിരിക്കും ചെയ്യുന്നത്. എല്ലാ ബ്രാഞ്ചിലും എല്ലാ ചിട്ടിയും ചെയ്യണമെന്നില്ല. അപ്പം നിങ്ങൾക്ക് ചേരാൻ താല്പര്യം ഏത് ചിട്ടിയാണോ അത് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി വിശദമായിട്ട് ആ ചിട്ടിയുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ചിട്ടിയിൽ ചേരുക. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് 1 ലക്ഷം രൂപ വെച്ച് 40 മാസം അടയ്ക്കുന്ന 40 ലക്ഷം ചിട്ടിയുടെ ഒരു ബേസിക് ഇൻഫർമേഷനാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് മാസം അടവ് വരുന്നത് 1 ലക്ഷം രൂപയാണ്. കാലാവധി പറയുന്നത് 40 മാസമാണ്. 40 ലക്ഷത്തിന്റെ ചിട്ടിയുടെ ഇൻഫർമേഷനാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് 40 ലക്ഷത്തിന്റെ ചിട്ടി എന്ന് പറഞ്ഞാൽ മാസം 1 ലക്ഷം രൂപ വെച്ചിട്ട് 40 മാസം പറയുമ്പോൾ 40 അംഗങ്ങളാണ് ഇതിലുണ്ടാകുക. അപ്പൊ 1 ലക്ഷം രൂപ വെച്ചിട്ട് 40 ആളുകൾ എടുക്കുന്ന സമയത്താണ് 40 ലക്ഷം രൂപയാകുന്നത്. ഈ 40 ലക്ഷം രൂപയാണ് ഓരോ മാസവും ഓരോ വ്യക്തികളും ചിട്ടി വിളിച്ച് പേയ്മെന്റ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എപ്പോഴാണോ ചിട്ടി പിടിക്കുന്നത്, മേൽബാധ്യത എത്രയുണ്ടോ അതിനുള്ള ജാമ്യം കൊടുത്തെങ്കിൽ മാത്രമാണ് നമ്മൾ ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ മുഴുവൻ തുകയും നമുക്ക് പേയ്മെന്റ് ചെയ്ത് എടുക്കുവാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്. പിന്നെ ഈ ചിട്ടിയിലെന്ന് വന്നിട്ട് ഇപ്പൊ 40 ലക്ഷത്തിന്റെ ചിട്ടിയിൽ 30% വരെ താഴ്ത്തി വിളിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. കാരണം 30% താഴ്ത്തി വിളിക്കുന്ന സമയത്ത് മിനിമത്തിന് 30% താഴ്ത്തി മിനിമത്തിന് വിളിക്കുന്ന സമയത്ത് നമ്മൾക്ക് കിട്ടുന്നത് 28 ലക്ഷം രൂപയാണ്. അതായത് 30% താഴ്ത്തി മിനിമത്തിന് വിളിക്കുന്ന സമയത്ത് 28 ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. അതേ സ്ഥാനത്ത് മാക്സിമം വന്നിട്ട് 38 ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. നമ്മുടെ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചിട്ടി വിളിച്ച് എടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾക്ക് ഈ ചിട്ടിയിൽ ചേർന്ന് കഴിഞ്ഞാൽ ഓരോ ഘട്ടം ഘട്ടത്തിലും ഏകദേശം എത്ര രൂപ നമുക്കത് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നതിനെ കുറിച്ച് കൂടി ഞാനൊന്ന് പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾക്ക് ആ ചിട്ടി എങ്ങനെ വിളിക്കണം എന്നതിനെ കുറിച്ചുള്ള ചെറിയൊരു ധാരണ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പൊ നമുക്ക് ഈ 30% താഴ്ന്ന് പോകുന്ന സമയത്ത് പറഞ്ഞു 28 ലക്ഷം രൂപ വരുമെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഈ മാസത്തെ ഈ ചിട്ടിയുടെ അടവ് എന്ന് പറയുന്നത് മാസം 1 ലക്ഷം രൂപയാണ്. അപ്പൊ ഈ ചിട്ടി 30% താഴ്ന്നാണ് പോകുന്നതെങ്കിൽ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് വരുന്നത് 75,000 രൂപയാണ്. ആദ്യത്തെ ലേലത്തിൽ ഈ ചിട്ടി 30% താഴ്ന്നാണ് പോകുന്നതെങ്കിൽ രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ് വരുന്നത് 75,000 രൂപയാണ്. കാരണം 25,000 രൂപ നമുക്ക് ഡിവിഡൻഡ് ആയിട്ട് ഇതിൽ ലഭിക്കുന്നതാണ്. അതേ സ്ഥാനത്ത് ഈ ചിട്ടി 30% താഴ്ന്ന് എത്ര മാസം വരെ പോണോ അത്രയും മാസം വരെ നമ്മൾക്ക് 75,000 രൂപ വെച്ച് അടച്ചാൽ മതി. കാരണം വെച്ചാൽ 25,000 രൂപ ഡിവിഡൻഡ് കിട്ടും. അതേ സ്ഥാനത്ത് ചിട്ടി വിളിയാകുന്ന സമയത്ത്, അതായത് 30% താഴ്ത്തി നറുക്കെടുപ്പിൽ ആളില്ലാതാകുകയും ചിട്ടി വിളിയാകുകയും ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഈ 75,000 എന്നുള്ളത് 80,000 രൂപയും 85,000 രൂപയും 90,000 രൂപയും അങ്ങനെ 1 ലക്ഷം രൂപ വരെ നമ്മൾ അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. ഈ 40 ലക്ഷത്തിന്റെ ചിട്ടി അപ്പൊ 40 മാസമാണ് ഉണ്ടാകുക. അപ്പൊ ആദ്യത്തെ 10 മാസത്തിനകത്താണ് നമ്മൾ ചിട്ടി വിളിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾക്ക് ഏകദേശം എത്ര രൂപ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു തരാം. ഏകദേശം ഒരു 28 ലക്ഷം മുതൽ ഒരു 30 ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യത ഉള്ള ചിട്ടിയാണ്. കാരണം ചിട്ടിയുടെ കേസാണ്, എല്ലാ മാസവും ലേലം ഉണ്ടാവും, അത് ലൈവായിരിക്കും, നിങ്ങൾക്ക് നേരിട്ട് പങ്കെടുത്ത് ചിട്ടി വിളിച്ചെടുക്കാൻ കഴിയും. അപ്പൊ നമ്മൾക്ക് ഇതൊരു ഏകദേശ ധാരണയിൽ നമ്മൾ പറയുന്നതാണ്. 100% ഇതുപോലെ ആകണമെന്നില്ല. കാരണം ലൈവ് എല്ലാ മാസവും ലേലം വിളിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ചിട്ടി പോകുന്നത് അതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഡിവിഡൻഡ് ലഭിക്കുന്നതും ചിട്ടി വിളിക്കാൻ പറ്റുന്നതും. നമ്മളൊരു ഏകദേശം ഒരു ധാരണയാണ് നമ്മളിപ്പോൾ പറയുന്നത്. അതേ സ്ഥാനത്ത് 10 to 20 മാസത്തിനകത്താണെങ്കിൽ നമ്മൾക്ക് ഒരു 30 ലക്ഷം മുതൽ ഒരു 33 ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അതേ സ്ഥാനത്ത് 20 to 30 മാസത്തിനകത്ത് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ 33 ലക്ഷം ടു 36 ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. 30 to 40 മാസത്തിനകത്താണെങ്കിൽ 36 ലക്ഷം തൊട്ട് 38 ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അതേ സ്ഥാനത്ത് നമ്മൾ ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ ചിട്ടി പേയ്മെൻറ്റ് ചെയ്ത് എടുക്കുന്ന സമയത്ത് ഇതിൽ നിന്നും GSTയും ഡോക്യുമെൻറ്റേഷൻ ചാർജും കൂടി ഈടാക്കുന്നതാണ്. ഇതാണ് 1 ലക്ഷം രൂപ വെച്ച് 40 മാസം അടയ്ക്കുന്ന 40 ലക്ഷം ചിട്ടിയുടെ ഒരു ബേസിക് ഇൻഫർമേഷനാണ്. ഈ ചിട്ടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വോയിസ് മെസ്സേജ് ഇടുക. ഇത്രയുമാണ് ഈ ചിട്ടിയെക്കുറിച്ച് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.